ഹലോ നമസ്കാരം, ചെസ്മേറ്റ് മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ പൊസിഷനിൽ ആര് ജയിക്കുമെന്ന് കമൻറ്റ് ചെയ്യാമോ? അതിനുശേഷം വീഡിയോ കാണുക. ബിഷപ്പ് ഉപയോഗിച്ച് ചെക്ക്. വൈറ്റ് ബിഷപ്പിനെ സാക്രിഫൈസ് ചെയ്യുന്നു. കിങ് ഉപയോഗിച്ച് ബിഷപ്പിനെ ക്യാപ്ചർ ചെയ്യുന്നു. കിങ് വൈറ്റ് കളത്തിലേക്ക് മാറിയതോടുകൂടി പോൺ പുഷ് ചെയ്യേണ്ടതായി വരുന്നു. രാജാവ് ഉപയോഗിച്ച് ബ്ലാക്ക് പോണിനെ ക്യാപ്ചർ ചെയ്യുന്നു. വൈറ്റ് ക്യൂവിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ബ്ലാക്കും ക്യൂവിനെ പ്രൊമോട്ട് ചെയ്യുന്നു. കിങ് F2-ലേക്ക് മാറുന്നു. ബ്ലാക്കിന് ക്യൂവിൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അതിമനോഹരമായ ഒരു ചെക്ക്മേറ്റ് കണ്ടില്ലേ? ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.